പേരാമ്പ്രയിൽ ബസുകളിൽ പരിശോധന ശക്തമാക്കി. ഡ്രൈവർമാർ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നതായി പരാതി വ്യാപകമായ സാഹചര്യത്തിലാണ് പരിശോധന. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മോട്ടോർ വെഹിക്കിൾ, പോലീസ്, എക്സൈസ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലുള്ള സ്വകാര്യ ബസ്സുകളിലാണ് പരിശോധന നടത്തിയത്. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ നിരന്തരം അപകടം ഉണ്ടാകുന്നതിന്റെ സാഹചര്യത്തിൽ ചില ബസ് തൊഴിലാളികൾ സ്ഥിരമായി ലഹരി ഉപയോഗിച്ചാണ് ബസ് ഓടിക്കുന്നത് എന്ന് പരാതി ഉയർന്നതിനെ തുടർന്ന് പോലീസ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം മാരക ലഹരി മരുന്നായ എം ഡി എം എയുമായി ബസ് ഡ്രൈവർ പോലീസ് പിടിയിലായി. ഈ സാഹചര്യത്തിലാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. ഇന്ന് പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് സ്വകാര്യ ബസ്സുകളിൽ പരിശോധന നടത്തിയത്. ഡ്രൈവർമാരുടെ മോശമായ ഇടപെടൽ, അമിത ശബ്ദത്തോടെയുള്ള ഹോണുകൾ, ട്രിപ്പ് കട്ടിംഗ് മുതലായ കാര്യങ്ങളിലും നടപടിയെടുത്തു. ആൾക്കോമീറ്റർ വെച്ച സ്വകാര്യ ബസ്സുകളിലും K S R T C ബസ്സിലെ ഡ്രൈവർമാരെ ഉൾപ്പെടെ പരിശോധന നടത്തി. നിലവിൽ ലഹരി സംബന്ധമായ കാര്യങ്ങൾ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. എയർ ഹോണുകൾ, ക്യാമറ ഫിറ്റ് എന്നിവ പിടിച്ചിട്ടുണ്ട്.
Kozhikode R T O Santhosh Kumar, Vadakara R T O R Rajeesh, Perambra joint R T O Prageesh, C I Jamsheed, excise officer Ashwan, motor vehicle ഇൻസ്പെക്ടർമാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. Subitha Anil, Truevision News, Perambra.